അപ്പം ഹലോ, നമസ്കാരം കൊച്ചി, ഞാൻ അഷ്കർ സൗദാൻ. നാളെ DNA റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
മതിയല്ലോ.
ഈ 5 ഓ 6-ൽ ഞാൻ മേ ബി 3 എണ്ണേ എടുക്കത്തുള്ളൂ. അത് ഫിൽട്ടർ ചെയ്യാൻ കാര്യം, I want to do versatile characters, വ്യത്യസ്തമായിട്ടുള്ള. See, if you check my previous projects, രക്ഷാധികാരിയോട്ടാണെങ്കിലും കൂമൻ, തീർപ്പ്, കൊറോണ, രഞ്ജിത്ത് സിനിമ, എവറിത്തിങ്, എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. ഈ സിനിമയിൽ I am doing an RJ, so that is something very vibrant. എൻ്റെ റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ I am very fun type, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. So I could relate with this character കുറച്ചൊക്കെ, because RJs എന്ന് പറഞ്ഞാൽ radio jockeys, they are very spontaneous. Come on, who knows I am an RJ? ട്രെയിലറിൽ പറയുന്നുണ്ട്, "Hello, I am RJ Hannah Alexander." അത് പറയുന്നുണ്ട്. സോ രഹസ്യം, ഓക്കെ. സി, സോ ഞാനെപ്പോഴും ചൂസ് ചെയ്യുന്ന വേഴ്സറ്റൈൽ കഥാപാത്രങ്ങളാണ്. അപ്പാർട്ട് ഫ്രം that, നമ്മുടെ മൂവി ആസ് സച്ച് നോക്കുവാണെങ്കിൽ, who is the director? TS Suresh Babu sir അല്ലേ? സോ ഒബ്വിയസ്ലി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന തന്നെ വലിയൊരു കാര്യമാണ്. Then Santhosh sir വിളിച്ച് കഥ പറഞ്ഞായിരുന്നു. And then one special mention, അഷ്കറാണ് എൻ്റെ പേര് ഇതിനകത്ത് പിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കൺട്രോളർ അനീഷ് പെരുമ്പിലാവ്, അദ്ദേഹത്തിനൊപ്പം ഞാൻ രക്ഷാധികാരിയിൽ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് കഥയുടെ കാര്യങ്ങൾ പറയുന്നു. പിന്നെ സുരേഷ്, I mean, Santhosh sir വിളിച്ചിട്ട് കഥ ഫുൾ നറേറ്റ് ചെയ്യുന്നു. അപ്പോൾ നറേറ്റ് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും നല്ലൊരു. അപ്പോൾ ഞാൻ നറേറ്റ് ചെയ്തപ്പോൾ ചോദിച്ചു, ഈ കഥയുടെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും, എന്താണ്? അപ്പം അത് പറഞ്ഞു തരത്തില്ല എന്ന് പറഞ്ഞു. അത് അന്നേരെ പറഞ്ഞൊന്നും പറഞ്ഞു തരത്തില്ല എന്ന്. ബട്ട് എനിവേ, അപ്പം ഫുൾ കാര്യങ്ങളും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ട് കണ്ണടച്ച് യെസ് പറഞ്ഞു. സോ അങ്ങനെയാണ് DNAയുടെ ഭാഗമായത്.
ഡെന്റിസ്റ്റ് ആണോ നിങ്ങൾ?
ഡെന്റിസ്റ്റാണ്. പല്ല് ഫ്രീ ആയിട്ട് പറിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഡോക്ടറാണോ?
ആ. ഞാൻ ലൊക്കേഷനിൽ എത്തിയുണ്ടല്ലോ, എല്ലാവർക്കും പല്ലുവേദനയാണ്. പിന്നെ ഫ്രീ കൺസൾട്ടേഷൻ അല്ലേ? ഹന്ന ഇങ്ങ് വരൂ, ദാ ഇവിടെ ഒരു അണപ്പല്ല് കിളിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്? ഫുൾ എല്ലാവർക്കും കൺസൾട്ടേഷൻ കൊടുക്കുക എന്നാണ് അപ്പാർട്ട് ഫ്രം ആക്ടിങ് എൻ്റെ ജോലി.
പിന്നെ ഒരു ക്രിയേറ്ററിനോ ഒരു ആക്ടറിനോ ബാക്ക് ടു ബാക്ക് ഫിലിം ചെയ്യണം അങ്ങനെയൊന്നുമില്ല. 100 പടം ചെയ്യണം, 50 പടം ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. അത് അങ്ങനെയാണത്. ചിലപ്പോൾ ഒരു ആക്ടർ അവരുടെ ലൈഫ് സ്പാനിൽ 10 പടമായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ക്രിയേറ്റർ അവരുടെ ലൈഫ് സ്പാനിൽ ഒരു 5 പടമായിരിക്കും ചെയ്യുന്നത്. That doesn't matter at all. ആൾ എത്ര പടം ചെയ്യുന്നത്, എന്ത് ചെയ്തു എന്നാണ് മാറ്റർ.
അതാ ഞാനിപ്പോൾ പറയാൻ പോയത്. അപ്പോൾ ഒരു റിക്വസ്റ്റ് ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പടത്തിൽ ഒരു RJ, ഒരു റേഡിയോ സ്റ്റേഷനിലെ, FM സ്റ്റേഷനിലെ ഒരു ഡയലോഗ് ഇപ്പോൾ അതേ മോഡുലേഷൻ ട്രെൻഡിൽ ഇവിടെ പറയണം.
സന്തോഷ് സാർ എഴുതി വെച്ച വരികളാണെങ്കിൽ പറയാൻ പാടാണ്. കാര്യം കടിച്ചാ പൊട്ടുന്ന മലയാളമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഞാൻ ലഘൂകരിച്ച്, ഇല്ല, ഞാൻ ഭയങ്കര ലഘൂകരിച്ച് അഷ്കറും ഞാനും കൂടെ ഇരുന്ന എല്ലാം ഒന്ന് ലൈറ്റാക്കും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിംഗ് ഭയങ്കര പാടാണ് നമുക്ക് പറയാൻ, ഭയങ്കര അച്ചടി ഭാഷയാണേ. ഭയങ്കര പാടാ. അപ്പം ഞാനും അഷ്കർ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ തന്നെ കണ്ണു തള്ളിയിരിക്കും, ദൈവം ഇതെങ്ങനെ പറയും. അപ്പം ഞങ്ങളും കൂടെ ഇരുന്ന് കൊളോക്കിയലാക്കും, കുറച്ചും കൂടെ ഞങ്ങളുടേതായിട്ടുള്ളൊരു ചെറിയ സിമ്പിളാക്കിയിട്ടാണ് പറയാറ്. അതിന് മുമ്പ് ചോദിച്ചല്ലോ എൻ്റെ സൗണ്ട് നല്ലതാണ്. You are the only person ഇങ്ങനെ പറഞ്ഞത്. എൻ്റെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബാസ് ബേസ് ഡബിങ്ങിന് എന്നെ തന്നെ എനിക്ക് പറയാൻ ഭയങ്കര പാടാണ്. എന്തോ ആക്ച്വലി ഞാൻ പറഞ്ഞിരുന്നു ഇല്ലേ, നമ്മളൊരു ഡീലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്നെ പൊക്കി പറയണമെന്ന് പറഞ്ഞായിരുന്നു. എന്തോ what was ചോദ്യം? ചോദിച്ചോ.
ആർജെ എങ്ങനെ?
RJ ആവാനോ? ഇല്ല, എനിക്ക് ഭാവിയിൽ ഡയറക്ടർ ആവാൻ ആഗ്രഹം. ആക്ച്വലി ഞാൻ ജിത്തു സാറിനെ, പ്രിയൻ സാറിനെ, TA Suresh Babu സാറിനെ, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം ഇതൊക്കെ എൻ്റെ ക്രാഷ് കോഴ്സസ് ആണ്. ഇവരുടെ ഒക്കെ കൂടെ ഫ്രീ ആയിട്ട് എനിക്കൊരു കോഴ്സ് കിട്ടുകയാണ്, എങ്ങനെ ഡയറക്റ്റ് ചെയ്യാമെന്ന് പഠിക്കുകയാണ്. സോ ഭാവിയിൽ coming years you can see me as a director ഭാവിയിൽ. So I want to be that.
Short gap ഉള്ളപ്പോൾ കസേരയിട്ടപ്പുറത്ത് മോളുടെ അടുത്ത് വന്നിരിക്കും.
അതെ, എല്ലാ പൊട്ടത്തരവും ചോദിക്കും.
അല്ല, ഞാൻ കണ്ടോളാൻ പറയും, നോക്കിക്കോളാൻ പറയും. അങ്ങനെ ഒരു ആഗ്രഹം എന്നോടൊക്കെ നേരത്തെ പറഞ്ഞു ഇല്ലേ?
ആ, ഞാൻ എല്ലാവരോടും പറയാറുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടോ, തീർച്ചയായിട്ടും ഷോർട്ട് വാച്ച് ചെയ്തോളാൻ പറയും.
ഒത്തിരി എന്നെ സഹിച്ചിട്ടുണ്ട് സുരേഷ് സാറ്.
അത് നല്ലതല്ലേ, ഒരാൾ അങ്ങനെ വരാൻ നമുക്ക് പറ്റുന്നൊരു ഹെൽപ്പ് സപ്പോർട്ട് നല്ല കാര്യം, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
ഓക്കെ, ഞാൻ RJ ആക്കി ഞാനും പറയും, അഷ്കറും പറയണം. ഞങ്ങൾ രണ്ടും കൂടെ RJs അല്ലേ, അഷ്കറും പറയണം. അപ്പം ഞാൻ പറഞ്ഞിട്ട് അഷ്കറാണേ. ആ, എന്നെ പഠിപ്പിച്ചു തന്നത് അഷ്കറാണ്, ക്രെഡിറ്റ് അഷ്കറിന്. കാര്യം ഷോർട്ടിനിടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ സ്റ്റേഷനിൽ ഇരിക്കുമായിരിക്കും. അന്നേരം ഡയലോഗ് തരും, ഈ ഡയലോഗ് പഠിക്കാൻ തന്നെ പാട്. അപ്പം ഞാൻ അഷ്കർ, ഇതെങ്ങനെ നമ്മൾ പറയും? എടി അത് സിമ്പിളാണ്, നീ ഇങ്ങനെ പറ, ഇച്ചിരി പിച്ച് ചെയ്ത് കുറച്ചും കൂടെ എനർജി കൂട്ടി പറ. അപ്പം ഞാൻ ഓരോ ആദ്യത്തെ ഷോട്ട് കഴിയുമ്പം സുരേഷ് സാർ പറഞ്ഞു, ഹന്ന ഇത് പോരാ, ഇത് ഇച്ചിരിയേ ഉള്ളൂ, കുറച്ചും കൂടെ കൂട്ട് കൂട്ട്. അങ്ങനെ കൂട്ടി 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 അങ്ങ് ഹൈയിലെത്തുമ്പോഴാണ് ഒരു RJ ആവുന്നത്. Mean you have to be on that vibe peak. ആ, അതിപ്പോൾ വരത്തില്ല, അതിപ്പോൾ വരത്തില്ല, എന്നാലും ചുമ്മാ പറയാം. Hello, welcome Kochi, this is Hana Alexander and നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Fire FM 81.7. So എൻ്റെ ഒപ്പം ഉള്ളത് ലക്ഷ്മി നാരായണൻ. ലക്ഷ്മി നാരായണൻ ഉണ്ടോ കഥാപാത്രത്തിന്റെ പേര്? So handing
പറയരുതെന്ന്
over the mic to Lakshmi Narayanan. Yeah.
ആ പറ,
ഈ എല്ലാ ഈ കൊച്ചു രഹസ്യമൊക്കെ വെളിയിലാക്കുമെന്ന് തോന്നുന്നു. അപ്പം ഹലോ, നമസ്കാരം കൊച്ചി, ഞാൻ അഷ്കർ സൗദാൻ. നാളെ DNA റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
മതിയല്ലോ.